നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മലപ്പുറത്ത് ഇ.ടി. മുഹമ്മദ് ബഷീറും പൊന്നാനിയിൽ അബ്ദുൽ സമദ് സമദാനിയും മത്സരിക്കും. രാജ്യസഭാ സ്ഥാനാർത്ഥിയെ പിന്നീട് തീരുമാനിക്കും. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മലപ്പുറത്ത് ഇ.ടി. മുഹമ്മദ് ബഷീറും പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനിയും മത്സരിക്കും. രാജ്യസഭാ സ്ഥാനാർത്ഥിയെ പിന്നീട് തീരുമാനിക്കും. യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി ഫൈസൽ ബാബു അടക്കമുള്ളവരെ പൊന്നാനിയിൽ പരിഗണിച്ചിരുന്നെങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിച്ച് സമദാനിക്ക് നറുക്ക് വീഴുകയായിരുന്നു.
യുഡിഎഫിന്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുന്നു. തമിഴ്നാട്ടിൽ അവിടെ ഡിഎംകെയുമായിട്ട് യോജിച്ചെന്നുള്ള ഒരു മുന്നണിയിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. കേരളത്തിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ ഇ.ടി. മുഹമ്മദ് ബഷീർ സാഹിബാണ്. പൊന്നാനിയിൽ ശ്രീ അബ്ദുസ്സമദ് സമദാനി സാഹിബാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഗനിയാണ്, സിറ്റിംഗ് എംപിയാണ്. അദ്ദേഹം മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഇനിയിപ്പോൾ ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി എന്നതുപോലെ തന്നെ എല്ലാ ദേശീയ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ എല്ലാ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് ഇനി നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. കേരളത്തിൽ യുഡിഎഫിന്റെ 20 മണ്ഡലങ്ങളിലെയും യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് കേരളത്തിൽ മുസ്ലിം ലീഗ് ചെയ്യാനുള്ളത്. എന്നപോലെ തന്നെ തമിഴ്നാട്ടിൽ അവിടെ ഡിഎംകെ മുന്നണിയായി ചേർന്നുള്ള ആ മുന്നണിയിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുക എന്നുള്ളതാണ് തമിഴ്നാട്ടിൽ നമുക്ക് ചെയ്യാനുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിൽ ഫാസിസത്തിനെതിരെ ദ്വേഷത്തിന്റെയും എന്നതുപോലെ തന്നെ അകൽച്ചയുടെയും രാഷ്ട്രീയത്തിനെതിരെ സൗഹൃദത്തിന്റെയും മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗ് ഉൾക്കൊള്ളുന്ന മുന്നണിയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഭാഗഭാക്കാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. രാജ്യസഭാ സീറ്റ് ഇനിയിപ്പോൾ വരാനിരിക്കുന്ന ഒഴിവ് ഏതാണ്ട് ജൂണോടെ വരും. ആ ഒഴിവിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്നതാണ്.
ആരായിരിക്കും എന്നുള്ളതിനെ കുറിച്ച്?
അതിന്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല. അത് അപ്പോഴത്തെ, കാരണം ഇലക്ഷൻ കഴിഞ്ഞിട്ടാണല്ലോ, അതിന്റെ സമയമാകുമ്പോൾ ആരാണ് സ്ഥാനാർത്ഥി എന്ന് അപ്പോൾ പ്രഖ്യാപിക്കുന്നതാണ്. ഞങ്ങളെല്ലാ കൂടിയാലോചനയ്ക്ക് ശേഷമുള്ള തീരുമാനമാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
As far as Tamil Nadu is concerned, as our national leader Imam al-Hind Sadiq Ali Shihab Thangal has rightly said, Some one month before, under the presidency of Sadiq Ali Shihab Thangal, the Political Advisory Committee met in Kerala, and that committee we decided to open discussions with UDF, DMK in Tamil Nadu, UDF in Kerala, in other states, possibly with the people of India Alliance people. Therefore, in that way, we opened discussion with DMK, and we demanded only one seat in Tamil Nadu. That specifically we said Ramnad should be allotted to us because the Ramnad people as well as Muslim Leaguers and DMK people and alliance parties also, they said it is better to have Ramnad constituency. Therefore, we insisted Ramnad constituency should be allotted to Indian Muslim League. That's one thing. Then we said from 1952 onwards in Tamil Nadu, DMK helped us to send one person to Rajya Sabha, starting from Quaid-e-Millat, ending with Rifai Sahib, and so many people are also there. Quaid-e-Millat was there, Abdul Samad was there, Rifai was there, Haja Moideen was there for about 29 is 30 years. That continuity of sending one member to Rajya Sabha by DMK continued.
മൂപ്പര് മത്സരിച്ചിരുന്നോ? മൂപ്പര് മത്സരിച്ചിരുന്നു.
ഇവിടെ രാജ്യസഭയെ പറയണേ, അവിടെ Rajya Sabha continuous ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
Then after, due to political situations that come to an end. Therefore, we made the demand. We made the demand to
മൂപ്പരില്ലേ?
MP
DMK leadership that old history should be repeated, and in a repetition, continuation of that old history, you can also think of allotting one Rajya Sabha seat for us.
ആ ഞാൻ പറയാം.
And Kunhalikutty Saab, Thangal and Basheer Saab, all these people came to Chennai and met Stalin and make the demand also.
Rajya Sabha അതെ, I will say
Therefore, in that way, what they said is, at now we finalize the Lok Sabha seats.
they will consider assure.
പൊന്നാനിയിൽ മുസ്ലിം ലീഗിൽ നിന്ന് പുറത്തുപോയ KS ഹംസയാണ് LDF സ്ഥാനാർത്ഥി. സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ പിന്തുണ ഹംസയ്ക്കുണ്ടെന്നാണ് റിപ്പോർട്ട്. പൊന്നാനിയിലെ 4 നിയമസഭാ മണ്ഡലങ്ങളും LDFന്റെ കയ്യിലാണ്. താനൂർ, തൃത്താല, തവനൂർ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് മേധാവിത്വമുണ്ട്. കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി മണ്ഡലങ്ങളിലെ മുന്നേറ്റമാണ് ലീഗിന്റെ വിജയത്തിൽ നിർണായകമാവുക.
KT Jaleel, V Abdurahman, MB Rajesh തുടങ്ങിയവരുടെ സ്വാധീനവും ലീഗിന് തലവേദന സൃഷ്ടിക്കും. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായി വോട്ടുകൾ സമാഹരിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് സമദാനിയെ ലീഗ് കളത്തിലിറക്കുന്നത്. TVN news, Malappuram.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.